ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ വീണ അമ്മയ്ക്കായി വാങ്ങിയ ഫോണുമായി കല്ലു ടീച്ചർ അമ്മയുടെ അടുത്തെത്താ. ഫോൺ എപ്പോഴും സൈലന്റ് മോഡിൽ ഇട്ടേക്കണം, ഹെഡ്സെറ്റ് കുത്തിവെച്ചാൽ മതി എന്നൊക്കെ കല്ല് പറയുമ്പോൾ, ഫോൺ കിട്ടിയത് വളരെ നന്നായി, ഇവിടെ ഇങ്ങനെ ഈ ഇരുട്ടുമുറിയിൽ എത്രയാന്ന് വെച്ചാൽ ഇരിക്കുക എന്നൊക്കെ ടീച്ചറമ്മ പറയുമ്പോൾ, തന്റെയും കുഞ്ഞിയുടെയും നമ്പർ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ മാത്രമല്ലാതെ വേറെ ആരെയും വിളിക്കരുത് കേട്ടോ, വിളിച്ചാൽ അത് ഗുലുമാലാകും. പിന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്റെ ടീച്ചറമ്മ. സോഷ്യൽ മീഡിയയിലും അമ്മാമ്മയ്ക്ക് ഇനി ആക്റ്റീവായി ഇരിക്കാലോ എന്നും പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മയുടെ കയ്യിൽ നിന്ന് ഫോണും വാങ്ങിച്ച് ഫോണിന്റെ കാര്യങ്ങളൊക്കെ ടീച്ചറമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുക കല്ലു. ഇത് കാണുന്ന ടീച്ചറമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണ കണ്ടിട്ട് കല്ലുവിന്റെ ഉള്ളിൽ നല്ലൊരു ടീച്ചറുണ്ടെന്ന് തോന്നുമെന്ന് പറയാ. ഇത് കേൾക്കുന്ന കല്ലു, അമ്മമ്മയുടെ ഗുണം എനിക്കെന്തായാലും കിട്ടാതിരിക്കോ എന്ന് ചോദിച്ചുകൊണ്ട് ആദ്യത്തെ കോൾ വീണയ്ക്ക് തന്നെ ചെയ്യുക. വീണ പഠിക്കുന്നതിനിടയിൽ അമ്മയുടെ കോൾ കണ്ട് സന്തോഷത്തോടെ അതെടുത്തെണീറ്റ് ചുറ്റും ആരുമില്ലല്ലോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് കോൾ എടുക്കുന്നുണ്ട്. ഡി കല്ലു, നീ മേലെ എത്തിയോ എന്ന് വീണ ചോദിക്കുമ്പോൾ എത്തി. അത് കേൾക്കുന്ന ടീച്ചറമ്മ നിനക്കൂടി വരായിരുന്നില്ലെന്ന് ചോദിക്കുക. ഇനിയും അവരെന്നെ പിടിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ കയ്യിൽ നിന്ന് ആ താക്കോൽ വാങ്ങി വെക്കും. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് അത്യാവശ്യമായി ടോയ്ലറ്റിൽ പോകണമെങ്കിൽ തന്നെ അവരെ കാത്തു നിൽക്കേണ്ടി വരും. കല്ലു വേണേൽ ആരെങ്കിലും വന്നാൽ ആ കട്ടിലിനടിയിലെങ്കിലും കയറിയിരിക്കും, എനിക്കതൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടീച്ചർ അമ്മയോട് ഒരു സന്തോഷ വാർത്ത പറയാനുണ്ടെന്ന് പറയാ. അമ്മയുടെ മോളെ ഒരമ്മയാവാൻ പോവാ എന്ന് വീണ പറയണ കേട്ട് ടീച്ചറമ്മയും കല്ലും ആകെ ഞെട്ടുന്നുണ്ട്. നാക്കിന് ലൈസൻസ് ഇല്ലെന്ന് വെച്ച് എന്ത് തോന്നിയാസവും പറയാൻ പറ്റുമോ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ, എന്റെ അമ്മോ എനിക്കല്ല ഗർഭം, അതിനുള്ള ധൈര്യമൊന്നും ആ പാവം സന്തോഷേട്ടനില്ല എന്ന് വീണ പറയണിട്ട് കല്ല് ചിരിക്കുന്നുണ്ട്. പിന്നെ ആർക്കാടിന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ, അമ്മയുടെ സ്വന്തം മോള് നീനയ്ക്ക്. ഇത് കേൾക്കുന്ന ടീച്ചറമ്മ സന്തോഷത്തോടെ, ആണോ കുഞ്ഞി, നീനയൊന്നും കാണാൻ പോലും പറ്റില്ലല്ലോ, ബെഡ് റെസ്റ്റ് പറഞ്ഞേക്കുവാ അവക്ക്, 3 മാസം അത്യാവശ്യം ശ്രദ്ധിക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്. എന്റെ കല്യാണത്തിന് ഇനി എങ്ങനെ വരുമെന്നോർത്ത് വിഷമിച്ചിരിക്കുക അവള്. ഇത് കേൾക്കുന്ന ടീച്ചറമ്മ ഇനിയിപ്പോൾ പ്രഗ്നൻസിയുടെ മാത്രം കാര്യം ആലോചിക്കാൻ പറയും, വേറൊന്നും ആലോചിച്ച് ടെൻഷൻ ആവാൻ പാടില്ലെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ഞാൻ പറയാം അമ്മേന്ന് വീണ പറയുന്നുണ്ട്. അവളുടെ കുഞ്ഞിനെ നഴ്സിന്റെ കയ്യിൽ നിന്ന് കൈപ്പറ്റുന്നത് ടീച്ചറമ്മ തന്നെ ആവണമെന്നാണ് അവൾ പറഞ്ഞത്. ഇത് കേൾക്കുന്ന ടീച്ചറമ്മ സങ്കടത്തോടെ ഒന്നിനും ആവില്ലല്ലോ കുഞ്ഞി എന്ന് ചോദിക്കുമ്പോൾ നീനയുടെ കുഞ്ഞിനെ അമ്മ തന്നെ പേരിടണമെന്നാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. എന്ത് ചെയ്യാനാന്ന് ടീച്ചറമ്മ വീണ്ടും സങ്കടത്തോടെ പറയുമ്പോൾ അമ്മയാദ്യം പേരൊക്കെ ഒന്ന് ആലോചിച്ച് വെക്കി, അതൊക്കെ നമുക്ക് ചെയ്യാമെന്നേ. പിന്നെ മിഥുൻ സാറിന്റെ മീയും നീനയുടെ നീയും ചേർത്ത് മിനിയെന്നൊന്നും പറഞ്ഞേക്കല്ലേ കേട്ടോ.
എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മയെ കളിയാക്കുന്നുണ്ട് വീണ. പിന്നെ ആ കല്ലുവിനെ ഇങ്ങ് ഇറക്കി വിട്ടേക്ക്, ആ രാധേച്ചി എങ്ങാനും കണ്ട അവളെ കൂടി ഇവിടെ പിടിച്ചു വെക്കും എന്ന് വീണ പറയണ കേട്ട് ടീച്ചറമ്മ കോൾ വയ്ക്കുമ്പോൾ കല്ലു യാത്ര പറഞ്ഞ് താഴേക്ക് പോവുക. പിന്നീട് നീനയെ കാണാനെത്തുന്ന വീണയാണ് കാണിക്കുന്നത്. നീന വന്നത് കണ്ട് മിഥുൻ ഓടിയെത്ത് ഇപ്പം കൂടി ടീച്ചറെ കാര്യം പറഞ്ഞതേയുള്ളൂ എന്ന് പറയുമ്പോൾ വല്ല കുറ്റവുമാണോ സാറേ എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രൂട്ട്സിൻ്റെ കവറും എടുത്തുകൊണ്ട് വീണ അകത്തേക്ക് പോവുക. അകത്ത് കട്ടിലിൽ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുന്ന നീന വീണയെ കണ്ട് ഇതെന്താടി ഒരു ഫ്രൂട്ട് സ്റ്റാൾ തന്നെയുണ്ടല്ലോ, ഇതൊക്കെ വാങ്ങിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കാര്യമുണ്ടല്ലോ, ഇതൊക്കെ മര്യാദക്കിരുന്ന് തിന്നോണം, മാതളവും ഉണക്കമുന്തിരിയും മറ്റു ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെയുണ്ട്, ഇതൊക്കെ രക്തമുണ്ടാവാൻ നല്ലതാടി എന്ന് വീണ പറയണ കേട്ട് ഇതൊക്കെ കഴിച്ചാൽ എനിക്ക് ഷുഗർ കൂടില്ലെന്ന് നീന ചോദിക്കുക. അതിന് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിച്ചാൽ മതി, ജ്യൂസ് പരമാവധി ഒഴിവാക്കണം എന്ന് വീണ പറയണ കേട്ട് ഇത്രയും ഫ്രൂട്ട്സ് ഇരിക്കണ കണ്ട് ടീച്ചർ പേടിക്കണ്ട, ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് മിഥുൻ പറയുക. ഇത് കേൾക്കുന്ന വീണ അതിന് സാറല്ലല്ലോ പ്രഗ്നൻ്റ്, ഇനി വലിയ ഹെൽപ്പൊന്നും വേണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ കറിവേപ്പിലയായോന്ന് മിഥുൻ സാറും ചോദിക്കുക. മിഥുൻ സാർ വീണയ്ക്ക് ചായ എടുക്കാനായി പോകുമ്പോഴേക്കും വീണ കുറച്ച് ഫ്രൂട്ട്സ് നീനയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത ഫ്രൂട്ട്സ് മിഥുൻ സാറിനും കൂടി കൊടുക്കുമ്പോൾ പ്രഗ്നൻ്റ് അല്ലാത്തതുകൊണ്ട് എനിക്ക് വേണ്ടെന്ന് മിഥുൻ സാർ പറയണ കേട്ട് എടുക്ക് സാറേന്ന് വീണ നിർബന്ധിക്കുക. എന്നിട്ട് നീനയോടായി, എടി ഈന്തപ്പഴവും കറുത്ത മുന്തിരിയും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ, നിന്റെ വിളർച്ച മാറി വളർച്ചയുണ്ടാവാനാ. ഇന്നലെ ഒരുപാട് സെർച്ച് ചെയ്തിട്ടാ വിളർച്ചയ്ക്കുള്ള ഒരുപാട് സാധനങ്ങൾ ഞാൻ മേടിച്ചത്, കഴിക്കണേടി എന്ന് വീണ പറയണിട്ട് കഴിക്കാന്ന് നീന സമ്മതിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മ്യൂസിക്കൊക്കെ കേട്ട് റിലാക്സ്ഡായി മെഡിറ്റേഷനൊക്കെ ചെയ്യേ, നിന്റെ ആവലാതി കാരണം ഈ പ്രഷറൊക്കെ അത് കുറയും, എല്ലാം ഞാൻ ചെയ്യാം, ഞാൻ ശ്രദ്ധിക്കാടി, എനിക്ക് നിന്റെ കല്യാണത്തിന് ഇറങ്ങാൻ പറ്റാത്ത വിഷമേ ഉള്ളൂ, അതെല്ലാം വീട്, അതെല്ലാം ആലോചിച്ചു കൂട്ടി പ്രഷർ കൂട്ടണ്ട എന്ന് വീണ പറയുമ്പോഴേക്കും നീന കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുമ്പോൾ മിഥുൻ സാർ അവിടെ നിന്ന് എണീറ്റ് പോവുക. ഇത് കാണുന്ന വീണ നീനയോട് എന്താടീന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ടെന്ന് നീനയും പറയാ. മിഥുൻ സാർ ഒരു കുഞ്ഞു ഗിഫ്റ്റ് ബോക്സ് കൊണ്ടുവന്ന് നീനയുടെ കയ്യിൽ കൊടുക്കുക. നീന അത് വീണയ്ക്ക് കൊടുത്തോണ്ട് ഇതെൻ്റെ വക നിന്റെ കല്യാണത്തിന് വരാൻ പറ്റില്ലല്ലോ. വീണ അത് വാങ്ങി സന്തോഷത്തോടെ തുറന്നു നോക്കിയിട്ട് എടി ഇത് ഡയമണ്ട് അല്ലേ, നീ ഞാൻ വിചാരിച്ച പോലെ ഇല്ലല്ലോ, വൻ റിച്ച് ആണല്ലോ. പിന്നല്ലാതെ ഇതിൻ്റെ കാർഡും ഡീറ്റെയിൽസും ഒക്കെ ഉണ്ട്, അത് സൂക്ഷിച്ചു വെക്കണേ. പിന്നെ ഇത് എൻ്റെ വക ഗിഫ്റ്റ്, മിഥുൻ സാറിൻ്റെ വക വേറെ തരും. എല്ലാ കല്യാണത്തിനും നിങ്ങളിങ്ങനെ രണ്ടായിട്ടാണോ ഗിഫ്റ്റ് കൊടുക്കാറ് എന്ന് ചോദിക്കണ കേട്ട് എല്ലാ കല്യാണത്തിനുമില്ല, നിന്റെ കല്യാണത്തിന് ഇങ്ങനെയാ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡയമണ്ട് റിങ് എടുത്ത് വീണയുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുക നീന. വിരലിൽ കിടക്കണ ആ റിങ് നോക്കി സന്തോഷത്തോടെ വീണ നല്ല ഭംഗിയുണ്ടടി, അമ്മ തന്ന സ്നേഹ എനിക്കിങ്ങനെ തിരികെ കിട്ടണത് അല്ലേ എന്ന് വീണ സങ്കടത്തോടെ ചോദിക്കണ കേട്ട് ഞങ്ങൾ ഒന്നായതിൻ്റെ കാരണം തന്നെ ടീച്ചറല്ലേ, അത് ടീച്ചറിൻ്റെ ഒരു കാഴ്ചപ്പാടല്ലേ, എത്രയോ പേരുടെ ജീവിതങ്ങളിൽ ടീച്ചർ ഇങ്ങനെ ഇടപെട്ടിരിക്കുന്നു, അവരുടെയൊക്കെ സ്നേഹം വീണയ്ക്ക് എന്നും ഉണ്ടാവും. ശരിയാ, അതൊരു ബലമാ സാറേ എന്ന് വീണയും പറയുന്നുണ്ട്.
പിന്നീട് കാണിക്കുന്നത് ടീച്ചർ അമ്മയുടെ വീട്ടിലെ സിറ്റ് ഔട്ടിൽ എല്ലാവരും ഇരിപ്പുണ്ട്. അവിടെ മേരിക്കുട്ടി ടീച്ചറും ജോണും മിഥുനും ഒക്കെ വന്നിട്ടുണ്ട്. ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന മേരിക്കുട്ടി ടീച്ചർ മുറ്റത്തൊരു പന്തൽ വേണ്ടേന്ന് ചോദിക്കുക. അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ, ചടങ്ങ് അമ്പലത്തിലല്ലേന്ന് മഹേഷും പറയണ കേട്ട്, ആവശ്യമുണ്ട്, തലേന്ന് വരുന്നവർക്ക് അത്യാവശ്യം ഇരിക്കാനും മറ്റുമുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യണ്ടേ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ അത് വേണമെന്ന് വല്യമ്മയും സമ്മതിക്കുക. ഇത് കേൾക്കുന്ന മേരിക്കുട്ടി ടീച്ചർ പന്തലിന്റെ കാര്യത്തിൽ ഒരു സർപ്രൈസ് ഉണ്ട്. കണ്ണേറ്റിങ്കര UP സ്കൂളിലെ സ്റ്റാഫിന് അങ്ങനൊരു പ്ലാനുണ്ട്. താഴെ നിന്നുള്ള ഇവരുടെ സംസാരം റൂമിലെ വാതിലിനരികിൽ വന്ന് ടീച്ചറമ്മ ചെവി ഓർക്കുന്നുണ്ട്. പച്ചക്കറി സാധനങ്ങളൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതാവുമ്പോൾ നല്ല ഫ്രഷ് സാധനങ്ങളാണ് കിട്ടുക. പലവ്യഞ്ജനം ഇവിടുന്ന് എവിടുന്നേലും എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷിനോട്, നീ വ്യാപാരി വ്യവസായി അംഗമല്ലേ, നിന്റെ ബന്ധത്തിൽ ഏതേലും കടയിൽ നിന്ന് അത്യാവശ്യം വില വ്യത്യാസത്തിന് കിട്ടുകയാണെങ്കിൽ അവിടെ നിന്ന് നോക്കെന്ന് വല്യമ്മാമ പറയണ കേട്ട്, പരിചയമൊന്നും കാര്യമില്ല വല്യമ്മാമ, എല്ലാവരും കണക്കാ. അപ്പോൾ പിന്നെ എവിടെ നിന്ന് എടുത്താലും കുഴപ്പമില്ല, സാധനത്തിന്റെ ക്വാളിറ്റി മാത്രം നോക്കിയാൽ മതി എന്ന് വല്യമ്മാമ പറഞ്ഞിട്ട് ടീച്ചറോടായി, ടീച്ചറെ സദ്യയുടെ കാര്യേ ഞാൻ നമ്മുടെ മനോഹരനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവന്റെ സദ്യ അതിഗംഭീര. പിന്നെ നമ്മുടെ ഫോട്ടോയുടെയും വീടെയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വല്യമാമ ജോണിനെ നോക്കുന്നുണ്ട്. അതെന്റെ ഒരു സുഹൃത്തുണ്ട്, ഞാൻ അവനെ ഏർപ്പാടാക്കിക്കോളാന്ന് ജോണും സമ്മതിക്കുക. അപ്പോഴാണ് മേരിക്കുട്ടി ടീച്ചർക്ക് ഡ്രസ്സ് എടുക്കേണ്ട കാര്യം ഓർമ്മ വരുന്നത്. പെട്ടെന്ന് ഡ്രസ്സ് എടുക്കണം, അല്ലെങ്കിൽ സമയത്ത് തയ്ച്ച് കിട്ടില്ല. വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ഇതൊന്നും ഓർമ്മയില്ലേന്ന് പറഞ്ഞ് വല്യമാമ മോളോടായി ലില്ലിക്കുട്ടിയെ വിളിച്ചോണ്ട് വരാൻ പറയുക. ലില്ലി അങ്ങോട്ട് വരുമ്പോൾ ഡ്രസ്സ് എടുക്കേണ്ട കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഇനി എപ്പോഴാ നിങ്ങൾ പെണ്ണുങ്ങളല്ലേ ഇതെല്ലാം നോക്കേണ്ടത്, അതിനി വൈകിക്കണ്ട, ആവശ്യമുള്ളതെല്ലാം ഇന്ന് തന്നെ വാങ്ങണം. ഇത് കേട്ട ലില്ലിക്കുട്ടി, ശരി ചേട്ടായി, ഇന്ന് തന്നെ വാങ്ങാം. പെണ്ണിന് ചെക്കന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പെട്ടി ഒരുക്കണം, അതെല്ലാം ഇന്ന് തന്നെ വാങ്ങാം. ഇത് കേട്ട വല്യമ്മാമ വീണയെ നോക്കി ചിരിച്ചുകൊണ്ട്, ഇവൾക്കേ ഈ ക്രിസ്ത്യൻ കല്യാണത്തിന്റെ കാര്യങ്ങൾ മാത്രമേ അറിയൂ, അത് അറിയാവുന്ന ആരെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചേക്കണേന്ന് എല്ലാവരോടുമായി വല്യമാമ പറയുക. ഇത് കേൾക്കുന്ന ലില്ലിക്കുട്ടി ചെറുക്കന്റെ വീട്ടിലേക്ക് പോകുന്ന പെണ്ണിന് ആവശ്യമുള്ള സാധനങ്ങൾ എല്ലാം ഒരുപോലെ തന്നെയാ, അതിന് മതത്തിന്റെ വ്യത്യാസങ്ങളൊന്നുമില്ല എന്ന് പറയുമ്പോൾ അത് നേരാണെന്ന് മേരിക്കുട്ടി ടീച്ചറും സമ്മതിക്കുക. ഈ പെണ്ണിനുള്ള പുതിയ അണ്ടർവെയറൊക്കെ വാങ്ങണമെന്ന് ലില്ലിക്കുട്ടി പറയണ കേട്ട് ആകെ നാണം കെടുന്ന വീണ, ഒന്ന് പോ ലില്ലിമാമി, എന്തുവാ ഇത്, എന്നാ പിന്നെ ആ റോഡിലോട്ട് ഇറങ്ങി അങ്ങ് പറഞ്ഞാൽ പോരെ എന്ന് ലില്ലിക്കുട്ടിയോടായി ചോദിച്ച്, എന്തുവാ വല്യമാമ ഇതെന്ന് വല്യമാമയോടും പറയുക. ബ്യൂട്ടീഷ്യന്റെ കാര്യം മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോൾ ഭഗവാന്റെ മുന്നിൽ വെച്ചുള്ള ചെറിയൊരു വിവാഹമല്ലേ, വലിയ മേക്കപ്പ് ഒന്നും വേണ്ട. എന്റെ ഒരു ഫ്രണ്ടുണ്ട്, അവരെ വിളിച്ചാൽ അവർ വന്ന് സാരിയൊക്കെ ഉടുപ്പിച്ച് മുല്ലപ്പൂവൊക്കെ വെച്ച് തരും. വീണ പറയുമ്പോൾ നമ്മൾ സിമ്പിളെന്ന് പറയുന്നത് ചിലപ്പോൾ ചെറുക്കന്റെ വീട്ടുകാർക്ക് പിടിക്കില്ല, ചെറുതായിട്ടൊരു മേക്കപ്പ് എന്തായാലും വേണം, ഓവറാക്കാതിരുന്നാൽ മതി എന്ന് മേരിക്കുട്ടി ടീച്ചർ തീർത്ത് പറയാ. അപ്പോഴാണ് വലിയമ്മ കല്യാണ സാരി എവിടുന്നാ എടുക്കാന്ന് ചോദിക്കുന്നത്. ഇത് കേൾക്കുന്ന മേരിക്കുട്ടി ടീച്ചർ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ്, ചേട്ടാ എനിക്കൊരു ആഗ്രഹമുണ്ട്.
ഞങ്ങൾ വേറെ വിശ്വാസമായതുകൊണ്ട് അതിലെതിർപ്പൊന്നും തോന്നരുത്. വീണയ്ക്കുള്ള കല്യാണ സാരി എനിക്കും ജോണിനും കൂടി വാങ്ങിക്കൊടുക്കണമെന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ റൂമിലിരിക്കുന്ന ടീച്ചറമ്മയും സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. അത് സരസ്വതിക്ക് സന്തോഷമാവുകയുള്ളൂ എന്ന് വല്യമാമയും പറയുക. നിങ്ങൾ വെറും സുഹൃത്തുക്കളായിരുന്നില്ല, കൂടപ്പിറപ്പുകളെ പോലെ ആയിരുന്നെന്ന് എനിക്കറിയാം. അപ്പോൾ പിന്നെ കല്യാണ സാരിയൊക്കെ വാങ്ങിക്കൊടുക്കാനുള്ള അധികാരം ടീച്ചർക്കുണ്ട് എന്ന് വല്യമാമ പറയണ കേട്ട് മേരിക്കുട്ടി ടീച്ചറും സന്തോഷത്തോടെ കരയുക. അപ്പോഴാണ് തലേന്നത്തെ ഫംഗ്ഷനുള്ള സാരി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങണമെന്ന് മിഥുനും പറയുന്നത്. ഇതെല്ലാം കൂടി കേൾക്കുന്ന വല്യമാമ സന്തോഷത്തോടെ, നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് സരസ്വതിക്ക് സന്തോഷമുണ്ടാവുന്ന കാര്യമാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന മഹേഷിനോട്, അല്ല മഹേഷേ, നിങ്ങളൊക്കെ കുഞ്ഞിക്കായിട്ട് എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? വെറുതെ ഒരു ബോധ്യത്തിനായി ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് വല്യമാമ പറയുമ്പോൾ മഹേഷ് ഇരുന്നിടത്തുനിന്ന് എണീറ്റ് നിന്ന്, വല്യമാമ ഈ ചേട്ടനായി നിന്ന് കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഞാനല്ലേ എന്ന് പറയുമ്പോഴേക്കും ചേട്ടനായങ്ങ് നിന്നാ പോരാ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് വല്യമാമയുടെ കളിയാക്കൽ കേട്ട് മഹേഷ് ഒന്നും മിണ്ടാതെ അവിടെ തന്നെ ഇരിക്കുക. അപ്പോൾ വല്യമാമ മേരിക്കുട്ടി ടീച്ചറോടായി, ടീച്ചറെ, കല്യാണത്തിന് ടീച്ചർ വേണം സരസ്വതിയുടെ സ്ഥാനത്ത് നിൽക്കാൻ. അവളുടെ അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് കൈ പിടിക്കാൻ ആരുമില്ല. വിഷമത്തോടെ വല്യമാമ പറയണ കേട്ട് അവളിപ്പോൾ ഇല്ലാത്തത് എനിക്ക് ഒട്ടും താങ്ങാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ കരയുക. ഇത് കേൾക്കുമ്പോൾ മേരിക്കുട്ടി ടീച്ചറുടെ സ്നേഹമോർത്ത് സരസ്വതി ടീച്ചറും റൂമിലിരുന്ന് കരയുന്നുണ്ട്. സരസ്വതിക്കും താങ്ങാൻ പറ്റുന്നുണ്ടാവില്ല ടീച്ചറെ എന്ന് വല്യമാമ പറയണ കേട്ട്, ഒരു കുറവും വരുത്തില്ല, ഞാനും എൻ്റെ മോനും ഒപ്പമുണ്ടാവും. പക്ഷേ അവളില്ലാത്തത് വലിയൊരു കുറവ് തന്നെയാ, ഇതിന് നമുക്കൊന്നും ചെയ്യാനാവില്ലല്ലോ എന്ന് വീണ്ടും മേരിക്കുട്ടി ടീച്ചർ വിഷമത്തോടെ പറയണ കേട്ട് എല്ലാം അറിയാവുന്ന രാധയും മഹേഷും അവിടെ എണീറ്റ് പോവുക. ഒട്ടും വിഷമം സഹിക്കാൻ പറ്റാതെ ഞാൻ ഇറങ്ങാന്ന് മേരിക്കുട്ടി ടീച്ചർ പറയണ കേട്ട് ഞാനും ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ ടീച്ചറെ, ഒന്ന് പതറിയാ വീണു പോവും എന്ന് കരഞ്ഞോണ്ട് വല്യമ്മ പറയുമ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചറും ജോണും യാത്ര പറഞ്ഞു പോവുക. റൂമിൽ തൻ്റെ കട്ടിലിൽ സങ്കടത്തോടെ ഇരുന്ന് കരയുന്ന സരസ്വതി ടീച്ചർ അവരിറങ്ങിയതറിഞ്ഞ് ജനലിനടുത്തേക്ക് ചെന്ന് കർട്ടൻ മാറ്റി ജനലിലൂടെ നടന്നു പോകുന്ന മേരിക്കുട്ടി ടീച്ചറെ നോക്കിക്കൊണ്ട് ഉറക്കെ മേരി എന്ന് വിളിക്കണ കേട്ട് മേരിക്കുട്ടി ടീച്ചർ ഞെട്ടി തിരിഞ്ഞു നിൽക്കുക. നിറഞ്ഞ സങ്കടത്തോടെ പെട്ടെന്നൊരു നിമിഷം ചെയ്ത തെറ്റോർത്ത് സരസ്വതി ടീച്ചറും തൻ്റെ വായ പൊത്തിപ്പിടിച്ചോണ്ട് കരയുക. മേരിക്കുട്ടി ടീച്ചർ തിരിഞ്ഞു നിൽക്കണ കണ്ട് ജോൺ അടുത്തേക്ക് വരുമ്പോൾ, നീ സരസ്വതിയുടെ ശബ്ദം കേട്ടോന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുന്നുണ്ട്. ഇല്ലല്ലോ, അമ്മയ്ക്ക് തോന്നിയതാവും എന്ന് പറഞ്ഞുകൊണ്ട് പരിഭ്രാന്തയായി നിൽക്കുന്ന മേരിക്കുട്ടി ടീച്ചറെ ജോൺ കാറിലേക്ക് കൊണ്ടുപോവുക. അവർ കാറിൽ കയറി പോകുമ്പോൾ സരസ്വതി ടീച്ചർ വീണ്ടും സങ്കടത്തോടെ ജനലിലൂടെ നോക്കുന്നുണ്ട്. സങ്കടത്തോടെ കട്ടിലിൽ ചെന്നിരുന്ന് കരഞ്ഞുകൊണ്ട് ഈശ്വര എന്തൊരു വിധിയാതെന്ന് ടീച്ചറമ്മ സ്വയം പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുക അവിടെ. പിന്നീട് ടീച്ചറമ്മയ്ക്ക് വീണയുടെ വീഡിയോ കോൾ വരുന്നുണ്ട്. വീണ ഓരോ സാധനങ്ങൾ എടുത്തു വെക്കുന്ന തിരക്കിലായിരുന്നു. ഞാൻ സന്തോഷേട്ടൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ എടുത്തു വെക്കുക.
അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അമ്മയെല്ലാം എടുത്തു വെക്കായിരുന്നല്ലോ. ഇതിപ്പോ അമ്മയുടെ കുഞ്ഞി ഒറ്റയ്ക്കായി. ഇത് കേൾക്കുമ്പോൾ ടീച്ചറമ്മ വിഷമിക്കല്ലേ കുഞ്ഞി, നിനക്കിപ്പോൾ കുറേ അമ്മമാരുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മേരിക്കുട്ടിയും ലില്ലി ചേട്ടത്തിയും ഇവരൊക്കെ നിന്നോട് എന്നെപ്പോലെ തന്നെയല്ലേ പെരുമാറുന്നത്. എന്നിട്ട് അവളോടായി പാക്ക് ചെയ്യാൻ ഞാനും സഹായിക്കാമേ, എന്തൊക്കെയാ കൊണ്ടുപോവേണ്ടതെന്ന് ഞാനും ഉറപ്പിച്ചു തരാം എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ഒരു കാര്യമുണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നീന വാങ്ങിയ ഡയമണ്ട് റിങ് ടീച്ചറെ കാണിക്കുന്നുണ്ട് വീണ. ഇത് കണ്ടോ, നീന എനിക്ക് ഗിഫ്റ്റ് തന്നതാ എന്ന് പറയുമ്പോൾ ടീച്ചറമ്മ സന്തോഷത്തോടെ സൂക്ഷിച്ചു നോക്കിയിട്ട് കൊള്ളാലോ, ഡയമണ്ട് ആണോ എന്ന് ചോദിക്കുമ്പോൾ അതേ അമ്മേ, പിന്നെ തലേന്നത്തെ സാരി മിഥുൻ സാറാ സ്പോൺസർ ചെയ്യുന്നത് എന്ന് വീണ പറയുമ്പോൾ ഞാൻ കേട്ടു. നീനക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ടീച്ചറമ്മ ചോദിക്കുക. അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, റെസ്റ്റ് എടുക്കുക. വിവാഹത്തിന് വരാൻ പറ്റില്ലെന്നതാ അവളുടെ ഇപ്പോഴത്തെ സങ്കടം. അവളുടെ പ്രഷർ നന്നായി കൂടി നിൽക്കുമല്ലേ, വെറുതെ ടെൻഷൻ അടിച്ച് പ്രഷർ കൂട്ടണ്ടെന്ന് ഞാനും പറഞ്ഞു. കുറച്ച് മെഡിറ്റേഷനും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവൾ കേൾക്കുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. അവൾ ഈ ലോകത്തൊന്നുമല്ല, എപ്പോഴും എന്തോ വലിയ ചിന്തയാ. അത് മിഥുൻ സാറും സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് കേൾക്കുന്ന ടീച്ചറമ്മ മിഥുൻ സാറോട് എപ്പോഴും നീനയുടെ കൂടെ തന്നെ ഉണ്ടാവണമെന്ന് പറയണം. ഒറ്റയ്ക്ക് വളർന്ന കുട്ടിയായോണ്ട് വെറുതെ ഓരോന്ന് ചിന്തിച്ച് കാട് കയറും. അവളോട് എപ്പോഴും സംസാരിച്ചോണ്ടിരുന്നാൽ മതി, ഒന്നും ചിന്തിക്കാനുള്ള സമയം കൊടുക്കരുത് എന്ന ടീച്ചറമ്മയുടെ ഉപദേശം കേട്ട് സാർ എപ്പോഴും അവളുടെ കൂടെ ഉണ്ടെന്നേ. ഇന്നും രണ്ടാളും അമ്മയെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചു. അമ്മ പോയി എന്നുള്ളത് അവളുടെ ഉള്ളിലെ വല്ലാത്തൊരു മുറിവ് തന്നെ എന്ന് വീണ പറയുമ്പോഴേക്കും നമ്മളില്ലാന്ന് കരുതി നമ്മളെ പ്രതി ദുഃഖിക്കുന്നവരെ നമുക്ക് മാത്രം കാണാനും കേൾക്കാനും കഴിയുന്നത് വല്ലാത്തൊരു വേദനയാ കുഞ്ഞി എന്ന് ടീച്ചറമ്മ ടെൻഷനോടെ പറയുമ്പോഴേക്കും അമ്മ ഓരോന്നോർത്ത് ടെൻഷൻ അടിക്കല്ലേ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മയോടായി ഇന്നത്തെ ഒരു കാര്യം കേൾക്കണോ? കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും നിൽപ്പുണ്ടേ. അപ്പോൾ ദാ ആ ലില്ലി മാമി പുതിയ ഇന്നേഴ്സൊക്കെ വാങ്ങണ കാര്യം പറഞ്ഞുകൊണ്ട് വന്നേക്കുവാ. ആ ജോണേട്ടനും മിഥുൻ സാറും ഒക്കെ അവിടെ നിപ്പുണ്ടായിരുന്നു. ഞാൻ സത്യത്തിൽ അങ്ങ് ഇല്ലാണ്ടായിപ്പോയി, ഭൂമി പിളർന്നങ്ങ് പോയാൽ മതിയെന്ന് തോന്നിപ്പോയി എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോൾ അതിനെന്താടി നിനക്കിത്ര ചമ്മലെന്തിനാ, ഇന്നസൊക്കെ എല്ലാവരും ഇടുന്നത് തന്നെയല്ലേ, അത് കേൾക്കുമ്പോൾ ഭൂമി അങ്ങ് പിളരൊന്നും വേണ്ട എന്ന് ടീച്ചറമ്മ പറയണ കേട്ട് ഈ കാര്യത്തിലെ എല്ലാ അമ്മമാരും ഒരുപോലെ തന്നെയാ എന്ന് വീണ ദേഷ്യത്തോടെ പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.